കാസർകോട് പതിനഞ്ച് വയസ്സുകാരിയുടെ മരണത്തിൽ പോലീസിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. സ്ത്രീകളെയോ കുട്ടികളെയോ കാണാതായി എന്ന പരാതി ലഭിച്ചാൽ ഉടൻ നടപടിയെടുക്കണമെന്ന പോലീസിന് താക്കീത്. പെൺകുട്ടിയുടെ മൊബൈൽ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ എന്തായിരുന്നു ബുദ്ധിമുട്ടെന്നും കോടതിയുടെ ശകാരം. ഒളിച്ചോട്ടമെന്ന പോലീസിന്റെ വാദം അംഗീകരിക്കാനാവില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. പോക്സോ കേസിൽ എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയില്ല? പ്രായപൂർത്തിയായ സ്ത്രീ എന്ന നിലയിലായിരുന്നു പോലീസിന്റെ അന്വേഷണമെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. രേഷ്മ ബാബു വിവരങ്ങളുമായി ചേരുന്നു. രേഷ്മ, കഴിഞ്ഞ ദിവസവും ഹൈക്കോടതി ഈ വിഷയത്തിൽ പോലീസിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇന്നും പോലീസിനെ കുടഞ്ഞിട്ടുണ്ട്.
അനു, പോലീസിനെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഹേബിയസ് കോർപ്പസ് ഹർജി ഇന്ന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് തങ്ങൾക്ക് അറിഞ്ഞേ മതിയാകൂ എന്നുള്ള നിലപാടാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് സ്വീകരിച്ചത്. പോലീസ് ഇന്ന് ഹൈക്കോടതിയിൽ കേസ് ഡയറി ഹാജരാക്കിയിരുന്നു. രണ്ട് കേസുകളുടെ, അതായത് ആദ്യം മിസ്സിംഗ് കേസായിരുന്നു, പിന്നീട് പിന്നീട് അത് ഡെത്ത് കേസിലേക്ക് മാറി. ഇതടക്കമുള്ള രണ്ട് കേസ് ഡയറികളും ഹൈക്കോടതിയിൽ ഹാജരാക്കുകയും അന്വേഷണ ഉദ്യോഗസ്ഥർ നേരിട്ട് ഹാജരാകുകയും ചെയ്തിരുന്നു. ഇന്ന് ഹൈക്കോടതി ചില ചോദ്യങ്ങൾ പോലീസിന് നേരെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. മരണം സംഭവിച്ചത് എപ്പോഴാണ് എന്നുള്ള ചോദ്യത്തിന് കാണാതായ ദിവസം തന്നെയായിരുന്നു എന്നുള്ളതായിരുന്നു പോലീസ് നൽകിയ മറുപടി. ഈ കൃത്യവിലോപം പോലീസിൽ നിന്നും ഉണ്ടായോ എന്നാണ് പരിശോധിക്കുന്നതെന്നും കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. സ്ത്രീകളോ പെൺകുട്ടികളോ കാണാതായെന്ന പരാതി ലഭിച്ചു കഴിഞ്ഞാൽ ഉടനടി ഒരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ അതൊരു പ്രായപൂർത്തിയായിട്ടുള്ള സ്ത്രീ എന്ന നിലയിലാണ് അന്വേഷണം ആദ്യഘട്ടത്തിൽ നടന്നത്. ആ ഒരു പോക്സോ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പോക്സോ കേസിന്റെ പരിധിയിൽ വെച്ചുകൊണ്ട് അന്വേഷിക്കാനായിട്ടുള്ള നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ ഉണ്ടായില്ല എന്നുള്ള വിലയിരുത്തലും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. പെൺകുട്ടിയുടെ മൊബൈൽ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ എന്തായിരുന്നു ബുദ്ധിമുട്ടെന്ന് ഉള്ള ചോദ്യവും ഹൈക്കോടതി നടത്തുകയും ഉണ്ടായി. എന്തായാലും ഒളിച്ചോട്ടം എന്നത് ആ രീതിയിലുള്ള ഒരു അന്വേഷണമായിരുന്നു ആദ്യഘട്ടത്തിൽ നടന്നിരുന്നു എന്നുള്ളതാണ് ഹൈക്കോടതിയിൽ പോലീസ് നൽകിയ വിശദീകരണം. അത്തരം ഒരു വിശദീകരണം അംഗീകരിക്കാനാകില്ല എന്നുള്ളതാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്. അതുമാത്രമല്ല, ഈ പോലീസ് നായ പ്രദേശത്തൊക്കെ തന്നെ പരിശോധന നടത്തിയിരുന്നു എന്നുള്ള വാദവും ഹൈക്കോടതിയിൽ പോലീസിന് വേണ്ടിയിട്ട് അഭിഭാഷകൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ പോലീസ് നായ പ്രദേശത്ത് പരിശോധന നടത്തിയത് എപ്പോഴാണെന്നായിരുന്നു അടുത്തതായിട്ട് ഹൈക്കോടതി പോലീസിന് നേരെ ഉന്നയിച്ച മറ്റൊരു ചോദ്യം. പത്തൊൻപതാം തീയതിയാണ് ഇത്തരത്തിൽ പരിശോധന നടത്തിയതെന്നായിരുന്നു പോലീസ് ഇതിന് നൽകിയ മറുപടി. പക്ഷേ പെൺകുട്ടിയുടെ മരണം സംഭവിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിരുന്ന് അതിനുശേഷമാണല്ലോ ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തിയത് എന്നുള്ള ചോദ്യവും ഹൈക്കോടതി മറുവാദം അല്ലെങ്കിൽ തിരിച്ച് ഹൈ പോലീസിനോട് ചോദിക്കുകയും ചെയ്തു. എന്തായാലും എന്തുകൊണ്ടാണ് പോലീസ് ഡോഗിന്റെ പരിശോധന അടക്കം ഈ പറയുന്ന പെൺകുട്ടിയുടെ വീടിനോട് ചേർന്നുള്ള പ്രദേശത്ത് വൈകിയതെന്നുള്ളതും ഡിവിഷൻ ബെഞ്ച് പ്രത്യേകം എടുത്തു ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ മൊഴികളുടെ വിശദാംശങ്ങൾ, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് ആരുടെയൊക്കെയാണ് മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്, ഇതടക്കമുള്ള വിശദാംശങ്ങൾ വേണമെന്നും ഹൈക്കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രതിയെന്ന് സംശയിക്കുന്ന നാൽപ്പത്തിരണ്ടുകാരന്റെ മൊഴി എടുത്തിരുന്നോ എന്നും ഹൈക്കോടതി ചോദിച്ചു. എന്തായാലും മരണത്തെ പറ്റി സംശയം ഉണ്ടായിരുന്നു എന്ന് പോലീസ് ഹൈക്കോടതി അറിയിച്ചു. അതെന്തിന്റെ കാരണത്താലാണ് ഇത്തരമൊരു സംശയം, അതായത് മരി മരണപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളൊരു സംശയം പോലീസിന് ഉണ്ടാകാനായിട്ടുള്ള കാരണമെന്നും ഹൈക്കോടതി ആരായുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രണ്ട് കേസ് ഡയറികളും ഹാജരാക്കിയ ഒരു സാഹചര്യത്തിൽ അത് തങ്ങൾക്ക് പരിശോധിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിന് ഈ കേസ് വീണ്ടും പരിഗണിക്കാം, ഈ ഹർജി വീണ്ടും പരിഗണിക്കാമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കുട്ടികളുടെ ജീവൻ അത് വിലപ്പെട്ടത് തന്നെയാണ്. ഇത്തരമൊരു സംഭവം ഒരു പോലീസിനൊരു പാഠമായിട്ട് നാളെ മാറണം. മരിച്ച കുട്ടിയുടെ കുടുംബത്തിനൊപ്പമാണ് ഹൈക്കോടതി നിലകൊള്ളുന്നത്. ഈ സംഭവം അതീവ ദുഃഖകരമെന്നും ഹൈക്കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പോലീസ് ഏത് വിധത്തിലാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്, കൃത്യമായ അന്വേഷണം നടന്നോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് ഹൈക്കോടതി പരിശോധിക്കുന്നത്. അനു.
ശരി രേഷ്മ.